നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ശബരിമലയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് കാത്തിരിക്കുന്ന മലയാളികളെ ആകെ ഞെട്ടിച്ചുകൊണ്ട് ഏതാനും ദിവസങ്ങൾക്കകം ഒരു വാർത്ത പുറത്തുവരും. അതൊരു പക്ഷേ കേരളം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നടക്കുന്ന ദിവസങ്ങളിൽ ആവാം. എന്തു വന്നാലും ആ വാർത്ത കേരളത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കും. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം നിയോഗിക്കപ്പെട്ട IG H വെങ്കിടേഷിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിനെതിരെ കേന്ദ്രം ഏജൻസികളുടെ അന്വേഷണം വന്നേക്കും എന്നതാണ് ആ വാർത്ത. Sabarimala കൊള്ളയിലെ പ്രതികളെയെല്ലാം ഓരോരുത്തരായി ജയിലിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സംശയനിഴലിലാകുന്നത് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിശ്വാസ്യത തന്നെയാണ്. യഥാർത്ഥ പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കാൻ അവസരമൊരുക്കിയെന്നതാണ് പ്രധാന ആരോപണം. അതിനൊപ്പം നിരപരാധിയായ തന്ത്രി കണ്ഠരര് രാജീവരെ ജയിലിലടച്ചത് മനഃപൂർവ്വമാണെന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. മുൻ ഗോവ ഗവർണറും BJP നേതാവുമായ അഡ്വക്കേറ്റ് PS ശ്രീധരൻപിള്ളയാണ് കേന്ദ്ര സർക്കാരിനെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. അദ്ദേഹം ഇന്നലെ തന്ത്രിയുമായി സംസാരിച്ചിരുന്നു. Sabarimala യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടന്ന സമരങ്ങളെക്കുറിച്ചും അന്ന് താൻ സ്വീകരിച്ച നിലപാടുകളെക്കുറിച്ചും നിർണായകമായ വെളിപ്പെടുത്തലുകൾ BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ PS Sreedharan Pillai നടത്തി. തന്റെ പുതിയ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള Sabarimala സമരവും സുവർണ അവസര വിധിയും എന്ന അധ്യായത്തിൽ വിവരങ്ങളാണ് അദ്ദേഹം പങ്കുവച്ചത്. രാഷ്ട്രീയമായ താൽപര്യങ്ങൾക്കായി ഭരണകൂടം സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്തതിന്റെ ഫലമാണ് അന്നുണ്ടായ കേസുകളെന്ന് അദ്ദേഹം ആരോപിച്ചു. വിവാദമായ സുവർണ അവസരം എന്ന പരാമർശം ഒരു ഗാന്ധിയൻ മാതൃകയിലുള്ള സമരത്തിനുള്ള അവസരത്തെക്കുറിച്ചായിരുന്നുവെന്ന് ശ്രീധരൻപിള്ള വിശദീകരിച്ചു. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷൻ എന്ന നിലയിൽ തന്റെ പ്രവർത്തനങ്ങൾക്ക് നിർദ്ദേശം നൽകാൻ തനിക്ക് അവകാശമുണ്ടെന്നും ഹൈക്കോടതി ഈ കേസ് അഡ്മിഷൻ ഘട്ടത്തിൽ തന്നെ തള്ളിക്കളഞ്ഞതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. യുവതികൾ മലകയറാനെത്തിയ ഘട്ടത്തിൽ നട അടച്ചിടാമെന്ന് തന്ത്രിക്ക് ഉപദേശം നൽകിയത് താനാണെന്ന് ശ്രീധരൻപിള്ള വെളിപ്പെടുത്തി. ഇത് കോടതി അലക്ഷ്യമാക്കില്ല എന്ന് താൻ അദ്ദേഹത്തിന് ഉറപ്പ് നൽകിയിരുന്നു. ആചാരാനുഷ്ഠാനങ്ങളുടെ ലംഘനം ഉണ്ടാകാതിരിക്കാൻ നടന്ന നട അടയ്ക്കുന്നത് നിയമപരമായ അവകാശമാണെന്നും നടപടി ഉണ്ടായാൽ ആദ്യത്തെ പ്രതിയായി താൻ വരാമെന്നും തന്ത്രിക്ക് വാക്ക് നൽകിയിരുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. അന്നത്തെ പ്രതിഷേധങ്ങൾക്കിടയിൽ ഈ രഹന ഫാത്തിമ, കവിത എന്നിവരെ പോലീസ് യൂണിഫോം ധരിപ്പിച്ച് 18-ാം പടി വരെ എത്തിക്കാൻ ശ്രമിച്ചത് സ്റ്റേറ്റ് സ്പോൺസേർഡ് യാത്രയായിരുന്നുവെന്ന് അദ്ദേഹം ആരോപിച്ചു. അവരുടെ ഇരുമുടിക്കെട്ടിൽ ആചാരപ്രകാരമുള്ള സാധനങ്ങളല്ല, മറിച്ച് ഓറഞ്ചും ആപ്പിളുകളുമാണ് ഉണ്ടായിരുന്നതെന്നും അദ്ദേഹം പറയുന്നു. ഒരു ഭരണകൂടത്തിന് ഇത്തരം നടപടികൾ ഭൂഷണമാണോ എന്നും അദ്ദേഹം ചോദിച്ചു. തന്ത്രിക്കെതിരെയും തനിക്കെതിരെയും നൽകിയ കോടതി അലക്ഷ്യ ഹർജികൾ സുപ്രീം കോടതി തള്ളിയ കാര്യവും ശ്രീധരൻപിള്ള ഓർമ്മിപ്പിച്ചു. താൻ നൽകിയ ഉപദേശം നിയമവിരുദ്ധമായിരുന്നില്ല എന്നതിന്റെ തെളിവാണ് കോടതിയുടെ ഈ നിലപാടെന്നും എന്നാൽ ഈ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ മാധ്യമങ്ങൾക്ക് പോലും സാധിച്ചില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സർക്കാരിന്റെ നീക്കങ്ങൾ പരാജയപ്പെട്ടപ്പോൾ ഉണ്ടായ പ്രതികാര നടപടിയാണ് കേസുകളെന്നും അദ്ദേഹം പറയുന്നു. 41 ദിവസം തന്ത്രിയെ ജയിലിലടച്ചത് കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഗൂഢാലോചനയുടെ ഫലമാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ജാമ്യാപേക്ഷയിലെ 90 പേജോളം വരുന്ന വിധിന്യായത്തിൽ കേസിൽ തെളിവിന്റെ കണിക പോലുമില്ല എന്ന് കോടതി നിരീക്ഷിച്ചതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗൂഢാലോചന കുറ്റം ആരോപിക്കുമ്പോൾ അത് കൃത്യമായി പരിശോധിക്കണമെന്ന നിയമവ്യവസ്ഥ ഇവിടെ ലംഘിക്കപ്പെട്ടുവെന്നും അദ്ദേഹം പറയുന്നു. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ മാപ്പ് പറയണമെന്ന് ശ്രീധരൻപിള്ള ആവശ്യപ്പെട്ടു. സർക്കാർ സ്പോൺസർ ചെയ്ത പദ്ധതികൾ പരാജയപ്പെട്ടപ്പോൾ ഉണ്ടായ ദയനീയമായ തിരിച്ചടിയുടെ പ്രതികാരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സർക്കാരിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി Sabarimala മുൻ തന്ത്രി കണ്ഠരര് രാജീവർ രംഗത്ത് എത്തുകയായിരുന്നു. Sabarimala യുവതീ പ്രവേശന വിധിയുണ്ടായപ്പോൾ ആചാരലംഘനം പാടില്ല എന്ന നിലപാട് സ്വീകരിച്ചെന്നും അതിൽ സർക്കാരിന് തന്നോട് രോഷമുണ്ടായിരുന്നുവെന്നും ശബരിമലയിലെ യുവതീ പ്രവേശനത്തെ എതിർത്തുകൊണ്ടുള്ള പ്രതികാര നടപടിയാണ് തനിക്കെതിരെ ഉണ്ടായതെന്നുമാണ് രാജീവർ കോടതിയെ അറിയിച്ചത്. ജാമ്യ ഹർജിയുടെ വാദത്തിനിടെയായിരുന്നു രാജീവർ സർക്കാരിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചത്. സർക്കാരിന്റെ ഒത്താശയനുസരിച്ച് അന്ന് സന്നിധാനത്ത് സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ ചില മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ശ്രമിച്ചിരുന്നു. താൻ ഇതിന് അനുകൂലമായ നിലപാടല്ല സ്വീകരിച്ചത്. ഇതിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കും തന്നോട് ദേഷ്യമുണ്ടായിരുന്നു. ഭരണകക്ഷിയിലെ പലർക്കും തന്നോട് പകയുണ്ടായിരുന്നതായും രാജീവർ വെളിപ്പെടുത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സ്വർണ്ണക്കൊള്ളയിൽ തനിക്ക് പങ്കുണ്ടെന്ന വാദം മെനഞ്ഞത്. തന്നെ കേസിൽ കുടുക്കിയായിരുന്നു കണ്ഠരര് രാജീവർക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിലാണ് ഇതു സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവന്നത്. Sabarimala ക്ഷേത്രം എല്ലാ ദിവസവും തുറക്കാനുള്ള നീക്കവും താൻ എതിർത്തിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തനിക്കുണ്ടായിരുന്ന പരിചയത്തെക്കാൾ കൂടുതൽ അടുപ്പം മന്ത്രിമാർ അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കളുമായി ഉണ്ടായിരുന്നു. ഇത് മറയ്ക്കുന്നതിന് വേണ്ടിയാണ് താനും പോറ്റിയും തമ്മിൽ ബന്ധമുണ്ട് എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചത്. ചിത്രങ്ങളാണ് തെളിവെങ്കിൽ പോറ്റിക്കൊപ്പമുള്ള പല ഉന്നതരുടെയും ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ടല്ലോ, അവരും പ്രതികളാകേണ്ടേ എന്നും തന്ത്രി ചോദിച്ചു. ഇത് മുതൽ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള വെടിയാണ്. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച 2 അന്വേഷണ റിപ്പോർട്ടുകളിലും തന്റെ പേരില്ല. SIT register ചെയ്ത കേസ് 3 മാസം പിന്നിടുമ്പോഴും താൻ പ്രതിയുമായിരുന്നില്ല. എവിടെയും പേരുമില്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ താൻ പ്രതിയാക്കപ്പെടുകയും അറസ്റ്റ് ചെയ്യപ്പെടുകയുമാണ് ഉണ്ടായത്. SITക്കെതിരെയും രാജീവർ ആരോപണം ഉന്നയിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുക്കൾ ശബരിമലയിൽ ജോലി ചെയ്തിരുന്നു. പോറ്റിയുടെ ഭാര്യ പിതാവ് ശബരിമലയിൽ കീഴ്ശാന്തിയായിരുന്നു. ഭാര്യ പിതാവിന്റെ സഹോദരൻ ശബരിമലയിൽ ഗാർഡായും ജോലി ചെയ്തിട്ടുണ്ട്. പോറ്റിക്ക് ശബരിമലയിൽ വരാൻ ഇത്തരം ബന്ധങ്ങൾ ഉണ്ടായിരിക്കെ ഈ വിവരങ്ങളെല്ലാം SIT മനഃപൂർവ്വം ഒളിപ്പിക്കുകയായിരുന്നു. താൻ വഴിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ എത്തിയതെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഇതെല്ലാം SIT ചെയ്തതെന്നും തന്ത്രി കണ്ഠരര് രാജീവർ കോടതിയിൽ ആരോപിക്കുന്നു. ഇതെല്ലാം ശരിവെക്കുന്ന തരത്തിലാണ് ശ്രീധരൻ പിള്ളയുടെ വെളിപ്പെടുത്തലും ഉണ്ടായിരിക്കുന്നത്. ആചാരലംഘനം ഉണ്ടായാൽ നട അടച്ചിടാനും ശുദ്ധികലശം നടത്താനും അവകാശമുണ്ടെന്ന് താൻ തന്ത്രിയോട് പറഞ്ഞിരുന്നതായി ശ്രീധരൻ പിള്ള പുസ്തകത്തിൽ പറയുന്നു. ഫോണിൽ വിളിച്ചപ്പോഴാണ് അഭിപ്രായം പറഞ്ഞത്. ഇതിനു പിന്നാലെയാണ് തന്ത്രിയും പന്തളം കൊട്ടാരം പ്രസിഡന്റ് യുവതികൾ കടന്നാൽ നട അടച്ചിടുമെന്ന് പ്രസ്താവിച്ചതും പുസ്തകത്തിൽ പറയുന്നു. Sabarimala യുവതീ പ്രവേശന വിഷയം BJPക്ക് സുവർണ അവസരമാണെന്ന തന്റെ പ്രസംഗത്തെക്കുറിച്ചും ശ്രീധരൻപിള്ള പുസ്തകത്തിൽ പറയുന്നുണ്ട്.
ഒരാൾ ഫോൺ വിളിച്ച് തന്ത്രിക്ക് ഫോൺ കൊടുക്കട്ടെ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ അനുമതി നൽകി. തുടർന്ന് ഫോണിന്റെ മറുതലയ്ക്കൽ ഉള്ള ആളോട് ദേവന്റെ പിതൃസ്ഥാനീയനായ തന്ത്രിക്ക് ആചാരലംഘനം ഉണ്ടായാൽ നട അടച്ചിടാനും ശുദ്ധികലശം നടത്താനും അവകാശമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. സുപ്രീം കോടതി തന്ത്രിയോടോ മറ്റോ പ്രത്യേക ഉത്തരവ് വഴി നിർദ്ദേശം നൽകാത്ത സ്ഥിതിക്ക് കോടതിയലക്ഷ്യ കേസ് എടുക്കാനാവില്ല എന്നും ഉറപ്പ് നൽകി. കേസുണ്ടായാൽ ഞാനും ലക്ഷക്കണക്കിന് വിശ്വാസികളും ആദ്യം ജയിലിൽ പോകുമെന്ന്, അതിനുശേഷമേ അങ്ങേക്ക് പോകേണ്ടി വരുമെന്നും ഞാൻ പറഞ്ഞു. ശരി സാർ, സാറിന്റെ ഉറപ്പ് മതി എന്ന് മറുതലയ്ക്കൽ നിന്ന് മറുപടിയും കിട്ടി. ഈ പശ്ചാത്തലത്തിൽ തന്ത്രിയും പന്തളം കൊട്ടാരം പ്രസിഡന്റും യുവതികൾ കടന്നാൽ നട അടച്ചിടുമെന്ന് പ്രസ്താവിച്ചു. തന്ത്രിയുടെ പ്രസ്താവനയ്ക്കൊപ്പം സന്നിധാനത്തെ പൂജാരികളും പരികർമ്മികളും 18-ാം പടിയിലും സന്നിധാനത്തിലെ നാമജപ കുത്തിയിരിപ്പ് സമരം നടത്തി. പോലീസ് ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല, പുസ്തകത്തിൽ പറയുന്നു. സന്നിധാനത്ത് നിന്ന് അന്നേ ദിവസം ഫോൺ വിളിച്ചത് ആലപ്പുഴയിലെ മുൻ DCC നേതാവാണ്. Sabarimala സമരത്തിന്റെ നാൾവഴികളും സുപ്രീം കോടതി വിധിയുടെ വിശദാംശങ്ങളും തന്റെ വിവാദമായ സുവർണ അവസരം പരാമർശത്തെക്കുറിച്ചുള്ള വിവരങ്ങളും പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് PS Sreedharan Pillai പറയുന്നു. സുപ്രീം കോടതി വിധി നടപ്പാക്കുന്നത് തടസ്സപ്പെടുത്താൻ പ്രവർത്തിച്ചുവെന്ന് ആരോപിച്ച രണ്ട് ഇടതുപക്ഷ നേതാക്കൾ എനിക്കെതിരെ സുപ്രീം കോടതിയെ വരെ സമീപിച്ചിട്ടും ഫലമുണ്ടായില്ല. ഹൈക്കോടതിയും ഹർജികൾ തള്ളിയിരുന്നു. BJPക്ക് കിട്ടിയ സുവർണ അവസരം എന്ന് വിശേഷിപ്പിച്ച സമരത്തിനിറങ്ങാൻ ഞാൻ ആഹ്വാനം ചെയ്തുവെന്നും അത് ആക്രമണത്തിനുള്ള പ്രേരണയാണെന്നുമുള്ള പ്രോസിക്യൂഷൻ വാദം കോടതി പാടെ തള്ളിക്കളയുകയായിരുന്നുവെന്നുമാണ് പറയുന്നത്. തന്ത്രിയെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ സഖാക്കൾ സമൂഹ മാധ്യമത്തിൽ അത് ആഘോഷിക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് തന്ത്രിയുടെ അറസ്റ്റിൽ ചിലർക്കെങ്കിലും സംശയം തോന്നിയത്. ഏതായാലും അയ്യപ്പൻ പിണറായിയോട് പകരം ചോദിക്കും. ബ്രാഹ്മണശാപം വെറുതെയാവില്ല എന്ന് ഒരു ചൊല്ലുണ്ടല്ലോ.